ഇന്ന് രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് അമ്പലത്തിലേക്ക് പോയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സുബ്രഹ്മണ്യ സ്വാമി ആ ക്ഷേത്രമുണ്ട് കോവിൽ, അവിടെ സപ്താഹം നടക്കുന്നുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസമാണെന്നറിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ പോയിട്ട് ഞാനും ഏട്ടനും കൂടി പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ ഇഡ്ഡലി നമുക്ക് തലേദിവസം ഇഡ്ഡലിക്കുള്ള മാവുണ്ടായിരുന്നു. ഒരു ലോഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഇത് വെച്ചിട്ട് ആവി കയറ്റിയിട്ട് വേവിച്ചതിന് ശേഷം ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് അതൊക്കെ ഒന്ന് ഇറക്കി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു, ചൂട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട്, അപ്പോൾ നമ്മൾ ഇഡ്ഡലി എന്നും എടുക്കണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് കോരിയെടുക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും പോയി വന്നാൽ പുറത്തേക്കൊന്നും അധികം പോവാറില്ല. വല്ലപ്പോഴും ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നിൽക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ അങ്ങനെ നിൽക്കും. നമുക്കൊരു മനസ്സിനൊരു സന്തോഷം, എവിടെയും പോയി വന്നു ഇന്നൊരു പ്രത്യേകതയുണ്ട് അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ തോന്നും. മനസ്സിനൊരു സന്തോഷം അത്രയേ ഉള്ളൂ. പിന്നെ ചോറ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ആവിയൊക്കെ വെച്ചതിന് ശേഷം ഞാനത് വിസിൽ അതിൻ്റെ ആവി കളഞ്ഞിട്ടാണ് മൂടി വെച്ചിട്ട് പോയത് കേട്ടോ. അപ്പോൾ നല്ല മണിമണിയായിട്ട് തന്നെ ചോറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മമാർക്ക് ചോറ് വേവിക്കാൻ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുപ്പിലൊക്കെ നമ്മൾ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം തീ കത്തിച്ചിട്ടൊക്കെയാണല്ലേ. ഇപ്പോൾ ഇവിടെ പുക അടുപ്പാണ് കേട്ടോ. പുക മുകളിൽ ഇതായിട്ടുള്ള കുഴലടുപ്പ്. അപ്പം വേഗം കണലൊക്കെ ഉണ്ടെങ്കിൽ വേഗം ആയി കിട്ടും. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ വെച്ചിട്ട് പോയത് കേട്ടോ. ഇപ്പോൾ വന്നപ്പോൾ തീയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ടുണ്ടായിരുന്നു, കണലൊക്കെ തീർന്നു. അപ്പോൾ ആ ചൂടോടെ തന്നെ നമുക്ക് ചോറ് വെക്കാനാണെങ്കിൽ കുക്കറിൽ അപ്പം തന്നെ വെച്ച് കഴിഞ്ഞാൽ അതേ ചൂടോടെ തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ജോലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോറുണ്ട്, അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് തീ കത്തിച്ചു. പിന്നെ നമുക്കിനി വാഷിംഗ് മെഷീനിൽ ഒന്ന് ഞായറാഴ്ചയായി മാത്രമല്ല എന്ന് നമ്മൾ അലക്കാറുണ്ട്. കുറച്ച് ഡ്രസ്സ് മക്കളുടെയൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം തന്നെ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ചിട്ട് ആ ഡ്രസ്സിലൊക്കെ വെള്ളം നിറച്ചിട്ട് വേണം അതൊന്ന് കഴുകാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ വെള്ളം നിറച്ചിട്ടാണ്. പിന്നെ വേറെ എന്താ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഡാനിയൊക്കെ ആണെങ്കിൽ ഡാനിനെ പുറത്ത് കൊണ്ടുപോയിട്ട് ഏട്ടൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു മുറ്റത്തേക്ക്, അതിനെ കൊണ്ട് കെട്ടിയിരുന്നു. പിന്നെ മണി പ്ലാന്റ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കാറുള്ള മണി പ്ലാന്റ് ആയിരുന്നു. അവിടെ ഇങ്ങനെ കേടാവുന്നുണ്ടായിരുന്നില്ല, അവിടെ നിൽപ്പായിരുന്നു. ഇപ്പം അത് കിഴക്ക് ഭാഗത്തായിട്ട് ഞാൻ കൊണ്ടുവച്ചപ്പോൾ അവിടെ നന്നായിട്ട് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള കാരണം അത് അവിടെ തന്നെ വെച്ചു. പിന്നെ നമ്മുടെ ബാക്കിലേക്കിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല പാടാണത്. ഇവിടെ തന്നെയാണ് കേട്ടോ വാണിയത്തിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ പാടത്താണ്. അപ്പോൾ ഇപ്രാവശ്യം വാണിയത്തിൻ്റെ പാടത്ത് നടക്കുന്ന പരിപാടികളെല്ലാം മുടങ്ങി. ഒരു ദിവസം മാത്രം മഴ പെയ്തിട്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ഇന്ന് പെയ്യും നാളെ പെയ്യും എന്ന് പറഞ്ഞിട്ട് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ മഴയുടെ തുള്ളി പോലും വീണിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടെടുത്തിട്ട് ഇപ്പോൾ പാടത്തുനിന്ന് ഭയങ്കര ചൂടാണ് സാർ. രാവിലെ കഴിഞ്ഞ ഒരു 8 മണി 9 മണി തൊട്ട് തുടങ്ങി കഴിഞ്ഞാൽ ചൂടായി ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തീരെ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ടാറ്റാ.